ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പെരുന്നാളൊക്കെ എല്ലാവരും അൽഹംദുലില്ലാ അടിച്ച് പൊളിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഞങ്ങൾ എവിടെയും പോയൊന്നുമില്ല കേട്ടോ. റിൻഷിമോൾക്ക് പനിയായ കാരണം കൊണ്ട്. അപ്പോൾ ഇനി അവളുടെ പനിയൊക്കെ മാറിയിട്ട് സ്കൂളിലൊക്കെ പോവുള്ളൂ. പിന്നെ സ്കൂളില്ലാത്ത സമയത്ത് എവിടേക്കെങ്കിലുമൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ ഇന്നലെ വൈകിട്ട് ഒരു കുഞ്ഞ് പാമ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചെറുതാണെങ്കിലും ഈ വെള്ളിക്കെട്ട് എന്നൊക്കെ പറയണ പോലത്തെ ഒരു ഫുൾ കറുപ്പിൽ കെട്ട് കെട്ടായിട്ടുള്ള കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ റിയാസ്ക കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ അതങ്ങനെ നേരെ വിറകിന്റെ അടിയിൽ കേട്ടോ പോയത്. അപ്പോൾ ഞാൻ ഫ്രണ്ടൊക്കെ ഒന്ന് രാവിലെ തന്നെ ഒന്ന് വൃത്തിയാക്കി കുറച്ച് വിറക് ഉള്ളിലും കുറച്ച് വിറക് അവിടെയും വെച്ചു കേട്ടോ. പിന്നെ അതാ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് സ്പെഷ്യൽ ഇതാ നമ്മൾ ഇന്നലെ ഇറച്ചിയൊക്കെ ഖുർആൻ ഇറച്ചിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും കൊണ്ട് അതൊന്ന് വറുക്കുക, രസം വെക്കുക വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കറി വെച്ച ഇവിടെ ആരും കഴിക്കണില്ല. അപ്പോൾ വറുത്ത് കൊടുത്താൽ ഒരു കഷ്ണം കഴിക്കും. പിന്നെ റിൻഷിമോൾക്ക് പനിയായ കാരണം അവളൊന്നും കഴിക്കണമില്ല കേട്ടോ. പിന്നെ അവൾക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ചോറൊക്കെ വേകാനായിട്ടുണ്ട്. പിന്നെ രാവിലെ അതായിരുന്നു കേട്ടോ പണി, വിറകിനൊക്കെ അങ്ങോട്ട് മാറ്റലും. അപ്പോൾ പാമ്പ് അങ്ങോട്ട് തൊടിയിലേക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്താ ഭാഗ്യത്തിന് റിയാസ്ക കണ്ടതുകൊണ്ട് ഉള്ളിൽ കയറിയില്ല. പിന്നെ വൈകുന്നേരം പിന്നെ 2-3 ഇറച്ചിയൊക്കെ കിട്ടുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ വല്യമ്മാന്റെ അവിടെ പോയിട്ട് ഇന്നലെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഇതാ നമ്മൾ രസം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും ജലദോഷമൊക്കെ അല്ലേ, അപ്പം എന്നാൽ രസം ഇറച്ചി പൊരിക്കും ചെയ്യാൻ വിചാരിച്ചിട്ട് പിന്നെ ജീരകം ഉലുവയും കടുകൊക്കെ ഇട്ട് പൊട്ടിയ ശേഷം നമ്മുടെ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നാൽ അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ എളുപ്പം സിമ്പിളായിട്ട് ഇങ്ങനെ കേട്ടോ വെക്കുക. അപ്പോൾ നല്ല രസമുണ്ടാകും. കുറച്ച് മല്ലിത്തലയും കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ഇല്ല, ഇന്നലെ ബിരിയാണി വെച്ച കാരണം അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ബിരിയാണിയൊക്കെ ഉഷാറായിട്ട് വന്നു കേട്ടോ. ചിക്കനും ഒക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ റൈസും റിൻഷുമോളും സ്റ്റണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ആ സൗണ്ട്. പിന്നെ ഇതാ രസമൊക്കെ കാണുന്നുണ്ട്. അവൾക്ക് പനിയായ കാരണം പോയില്ല. എന്നാലും രണ്ടാളും വക്കണായി കൊണ്ടേയിരിക്കും. പിന്നെ ഒക്കെ ഇതാ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് വെക്കുക. അതിങ്ങനെ വെക്കും. ഞാൻ എപ്പോഴും ഇങ്ങനെ കേട്ടോ വെക്കുക.
അമ്മ
അപ്പോൾ റിജുക്കുട്ടി ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ എന്റെ ഒപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നലത്തെ നമ്മുടെ ഇന്നിപ്പോൾ രണ്ടാം പെരുന്നാളല്ലേ അല്ലേ. അപ്പോൾ ഞാനിതാ ബീഫ് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വേറെ ചട്ടിയിലാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അതിൽ തന്നെ വെള്ളമൊക്കെ കളഞ്ഞൊരു മുട്ടയും പൊടി പൊരിക്കണ പൊടി പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിനെക്കാട്ടും ഇഷ്ടം ചതച്ചിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ റിയാസ്ക്ക് അത് വാങ്ങിയിട്ട് വന്നപ്പോൾ അത് ഇട്ട് കൊടുത്തു കേട്ടോ.
ഇതൊന്ന് നല്ല മസാല പുരട്ടി വെക്കണം. പിന്നെ എനിക്ക് കളർ ഇത്തിരി പോരാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മളിത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ഒത്തിരി നേരം വെക്കണം കേട്ടോ. പിന്നെ ഞാൻ അധികം വലിപ്പമൊന്നും ആക്കിയില്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയിട്ടാണ് മുറിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികൾക്കും കഴിക്കാൻ നല്ല മാതിരിയല്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതാ നമ്മൾ ഇനി ഇത് ഓരോന്നോരോന്ന് എണ്ണയിലിട്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിനി വറുത്തെടുക്കട്ടെ. പിന്നെ നമ്മൾ എണ്ണ നല്ല ചൂടായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ഇട്ടിട്ട് ലേശം ലേശം ഒരു 2-3 വട്ടമായിട്ട് പൊരിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ അടുപ്പിൽ പൊരിക്കാൻ നമുക്ക് അതിന് പറ്റിയ ചീഞ്ചട്ടി ഇല്ല കേട്ടോ. പിന്നെ നോൺ സ്റ്റിക്ക് നമുക്ക് അടുപ്പിൽ വെക്കാനും പറ്റൂലല്ലോ. അപ്പം ഞാൻ ഗ്യാസിൽ തന്നെ പൊരിച്ചെടുക്കും കേട്ടോ. നമുക്ക് അടുപ്പിൽ ചട്ടി ഉണ്ടെങ്കിൽ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ടാവും. പിന്നെ അത് കാരണം കേട്ടോ നമ്മൾ ഇപ്പോൾ ഗ്യാസിൽ തന്നെ വിറകുണ്ട്, പക്ഷെ എന്താ ചെയ്യുക, നമുക്ക് ചട്ടി അടുപ്പിൽ വെക്കാൻ പാകത്തിനുള്ള ചീഞ്ചട്ടികളില്ല. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കണം. അടുക്കളയ്ക്കുള്ള പാത്രങ്ങളൊക്കെ കുറേ മേടിക്കാനുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്നും പോരാ. അപ്പോൾ ഉള്ളതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. മേടിക്കലിനന്നൊക്കെ മേടിച്ചതാണ്, പിന്നെ ഒന്നും മേടിച്ചിട്ടില്ല. അങ്ങനെ ഇതാ അപ്പം നമുക്ക് ഇനി ജൂലൈയിൽ നമ്മുടെ വെഡ്ഡിങ് ഡേയും റീസ് കുട്ടീൻ്റെ ബർത്ത്ഡേ ഒക്കെ രണ്ടും പാടെ ഒന്നിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ വെഡ്ഡിങ് ഡേയും അവൻ്റെ ബർത്ത്ഡേയും രണ്ടും ഒരു ദിവസമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അതൊക്കെ ആവാനായി. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം പെരുന്നാൾ നമുക്ക് 7 പെരുന്നാളുണ്ടല്ലേ, വലിയ പെരുന്നാൾ. പക്ഷേ വലിയ പെരുന്നാൾ 7 ആഘോഷിക്കണം എന്നാണ്. പക്ഷെ ആരാല്ലേ ആഘോഷിക്കണത്, ആഘോഷിക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഇന്നത്തെ ബീഫ് ഫ്രൈയും പിന്നെ രസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മുടെ ഇന്നത്തെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ സ്പെഷ്യലൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പം ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ നമ്മുടെ റെജിക്കുട്ടി ഒപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് എന്താണ് ഒരേ ചീലക്കേട്, അപ്പം പറഞ്ഞതൊന്നും കേൾക്കണില്ല, ഒരേ കരച്ചിലാട്ടോ. അപ്പം ഞാൻ എടുക്കണം പറഞ്ഞിട്ട് കരയണം. അപ്പം ഞാനിത് ആദ്യത്തെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളതും കൂടി അതുപോലെ പൊരിച്ചെടുക്കണം. അപ്പം ഞാൻ പിന്നെ ഒക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ അവസാനം ഞാൻ കുറച്ച് ഒരു സവാള മുറിച്ചിട്ട് നമ്മുടെ അതിൻ്റെ മസാലയിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മുളക് പൊടി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ സവാള. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ കുറച്ച് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ രസം ഇതും കൂട്ടി കഴിക്കാൻ നല്ല രസം ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നുണ്ട് കുട്ടികൾക്ക്. എന്തായാലും നമുക്ക് ബീഫ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഫ്രിഡ്ജും കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ തൊട്ടടുത്ത ദാദാൻ്റെ അടുത്താട്ടോ ഫ്രിഡ്ജിൽ വെക്കാൻ കൊടുത്തേക്കണത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ മേടിച്ച് വെച്ചാൽ മതിയല്ലോ. പിന്നെ ഉമ്മ മണ്ണാർക്കാട് പോയിക്കണം, ഇനിയിപ്പം ഉമ്മ എപ്പോൾ വരുന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ ഉമ്മ ഇവിടുന്ന് പെരുന്നാൾ കൊള്ളാൻ പറഞ്ഞാൽ കേൾക്കാണ്ട് അവിടെ പോയി കേട്ടോ. പിന്നെ ഇതാ ഞാൻ സവാള കുറച്ചുണ്ടായിരുന്നത് ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഒപ്പം കൊട്ടി കൊടുക്കുകയുണ്ട്. പിന്നെ അത് പൊരിച്ച് വെച്ചതൊക്കെ ഒന്ന് ഇതിലേക്ക് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഡെയിലി വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും, വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എങ്ങനത്തൊക്കെ വീഡിയോസ് ആവശ്യമുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ ഡെയിലി ഒരു കുഞ്ഞു കുഞ്ഞു വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഒരേ ജലദോഷമൊക്കെ അല്ലേ, അപ്പോൾ ഒരാൾക്ക് പനി വന്നാൽ പിന്നെ മൊത്തം എല്ലാവർക്കും പനി വരും, വന്നു പോകും. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ വരാം. അസ്സലാമു അലൈക്കും.